എൻ്റെ സഹോദരരെ, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 36 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെ ഉണ്ടായിരുന്നു. ഇവൾ കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊപ്പം ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടു പോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ചതിനു ശേഷം അവർ സ്വനഗരമായ ഗലീലയിലെ നസറത്തിലേക്ക് മടങ്ങി. ശിശു വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി. ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
പ്രതിവചനം. ഉപവാസവും പ്രാർത്ഥനയും. ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കുമായി സമയം ചെലവഴിച്ച അന്ന പ്രവാചകയെക്കുറിച്ച് സുവിശേഷ വായന പറയുന്നു. മിശിഹായായ യേശുവിൻ്റെ ജനനത്തിലൂടെ ഇസ്രായേലിനെ വീണ്ടെടുക്കുമെന്ന തൻ്റെ വാഗ്ദാനം ദൈവം എങ്ങനെ നിറവേറ്റിയെന്ന് കാണാനുള്ള ഭാഗ്യം അവൾക്ക് ലഭിച്ചു. അവൾ ദൈവത്തോട് വളരെ നന്ദിയുള്ളവരായിരുന്നു. കേൾക്കാൻ താല്പര്യമുള്ള എല്ലാവരോടും കുഞ്ഞ് യേശുവിനെക്കുറിച്ച് അവൾ സാക്ഷ്യപ്പെടുത്തി. അവൾ ഒരു വിധവയാണ് എന്നതിനർത്ഥം യഹൂദ സമൂഹത്തിൽ അവൾക്ക് താഴ്ന്ന പദവിയാണുള്ളത്. എന്നാൽ അത് അവളെ ഒരിക്കലും വിശുദ്ധയും മറ്റുള്ളവർക്ക് സാക്ഷിയും ആയതിൽ തടഞ്ഞില്ല. അന്നയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടപ്പോൾ അവൾ കയ്പേറിയതോ നിരാശയോ ആയിരുന്നില്ല. പകരം അവൾ തൻ്റെ ശേഷിച്ച വർഷങ്ങൾ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഉപയോഗിച്ചു. ഒരു വലിയ നഷ്ടത്തിന് ശേഷം ജീവിതമുണ്ടെന്നും ദൈവം തൻ്റെ മക്കളെ ഒരിക്കലും കൈവിടില്ലെന്നും നന്നായി അറിയാവുന്ന ആ സ്ത്രീയിൽ നിന്ന് നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാം. ജീവിതത്തിലെ ഏറ്റവും താഴ്ന്ന ഘട്ടത്തിൽ പോലും നന്ദി പറയാൻ എത്ര പേർ പഠിക്കുന്നു? ഉപവാസവും പ്രാർത്ഥനയും എല്ലാം ദൈവത്തെക്കുറിച്ചാണ്, അല്ലാതെ നമ്മളെക്കുറിച്ചല്ല. നമ്മുടെ സാമൂഹിക നില ഒട്ടും പ്രശ്നമല്ല. ഇത് സമയപരിധിയുമല്ല.
സമയപരിധിയുള്ളതല്ല. വാസ്തവത്തിൽ നമ്മുടെ ജീവിതം മുഴുവൻ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും പതിവ് ഉപവാസത്തിനും വേണ്ടി സമർപ്പിക്കണം. അന്നയെപ്പോലെ നന്ദിയും സാക്ഷ്യവും നമ്മുടെ അസ്തിത്വത്തിൻ്റെ മുഖമുദ്രയായിരിക്കണം. അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞ നമുക്ക് അവൻ്റെ വീണ്ടെടുപ്പ് ശക്തി മറ്റുള്ളവരോട് സന്തോഷത്തോടെ പ്രഖ്യാപിക്കാൻ എല്ലാ കാരണവുമുണ്ട്. കർത്താവായ ദൈവമേ, ആബാ പിതാവേ, അടുപ്പമുള്ളതും സ്നേഹമുള്ളതുമായ രക്ഷിതാവേ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങയുടെ നന്മയിലൂടെ അങ്ങയുടെ പുത്രനായ യേശുവിലൂടെയും നിങ്ങളുമായും ഒരു ബന്ധത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചു. അവൻ ഒരു മനുഷ്യനായി ജനിച്ചിരുന്നു. അതിനാൽ ഞങ്ങളുടെ സൃഷ്ടാവ്, ഞങ്ങളുടെ ക്ഷമിക്കുന്ന ദാതാവ് എന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് വീണ്ടും ബന്ധിക്കപ്പെടും. നിങ്ങളുടെ പുത്രനായ യേശു ഞങ്ങളെപ്പോലെ ജനിച്ചതിനാൽ ഞങ്ങൾ നിങ്ങളുടെ പുത്രന്മാരും പുത്രന്മാരും ആയിത്തീർന്നു. കാമം, അധികാരം, വിശപ്പ്, പ്രസക്തി, സമ്പത്ത്, കേവലം ഭൗമിക സുഖങ്ങളുടെ തെറ്റായ വാഗ്ദാനങ്ങളിൽ വഞ്ചിക്കപ്പെടാൻ നാം പലപ്പോഴും അനുവദിച്ചിട്ടുണ്ട്. മറിയത്തിൻ്റെ പുത്രനായ അങ്ങയുടെ പുത്രനാൽ സാധ്യമായ രോഗശാന്തി ഞങ്ങൾ തേടുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മറിയത്തിൽ നിന്ന് ജനിച്ച കുഞ്ഞിനപ്പുറത്തേക്ക് നിങ്ങളുടെ പുത്രൻ ശുശ്രൂഷിക്കുകയും സുഖപ്പെടുത്തുകയും കഷ്ടപ്പെടുകയും മരിക്കുകയും മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത രക്ഷാകൃത പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങളുടെ കണ്ണുകൾ തുറക്കണമേ. അങ്ങയുടെ മകനെ ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായും ഞങ്ങളുടെ ഗുരുനാഥനായും ഞങ്ങളുടെ സഹോദരനായും അയച്ചതിന് ഞങ്ങൾ സ്തുതിച്ചും നന്ദി പറഞ്ഞും ഞങ്ങളുടെ ശബ്ദം ഉയർത്തുന്നു. അവൻ്റെ നാമത്തിലാണ് ഞങ്ങൾ ഈ പ്രാർത്ഥന നടത്തുന്നത്. കാരണം അവൻ നിങ്ങളോടും പരിശുദ്ധാത്മാവിനോടും ഏകനാണ്, ഞങ്ങളുടെ ഏകദൈവവും.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.